കോഴിക്കോടേക്ക് ബസ്സുണ്ട് ഇപ്പോൾ? കോഴിക്കോടേക്ക് ബസ്സുണ്ടോ? ഏ, അറിയില്ല. ഇവിടെ നിർത്തോ ബസ്? ആണോ? ആ, പേരെന്നാ? ആ. ഏ, പേരെന്നാ? Happy birthday. എന്താ നീ എന്തിങ്ങനെ സ്റ്റക്കായിനി? ഏ, എന്താ ഇവിടെ എന്നാ? ആരാ? ആരാ? Happy birthday. നിന്റെ ബർത്ത്ഡേ അല്ലേ? ആണോ? എന്നാ വാ, ഒരു ഗിഫ്റ്റ് ഉണ്ട്. Happy birthday. എന്നാ വിളി, വാങ്ങിക്കേ. ഒരു കേക്കും കൂടെ ഉണ്ട്. ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ? എന്നാ വാങ്ങിക്കടോ. ആരാന്ന് അറിയോ? ഒരു അനുശ്രീ ഉണ്ടോ? ആ, ആലപ്പുഴയല്ലേ?
മനസ്സിലായി.
ഏ?
മനസ്സിലായി.
ആ, സന്തോഷാ? ഏ, ടെൻഷൻ പോവേ. അപ്പൊ ആളോടെന്താ പറയണ്ട പറഞ്ഞോ? ഏ?
എന്താ പറയണ?
Okay, thank you.
Thank you.